മന്ത്രി സജി ചെറിയാൻ ഒരു സാംസ്കാരിക ബാധ്യതയായിട്ട് മാറിയിരിക്കുകയാണ് എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം രാജിവെക്കണം, രഞ്ജിത്തിനെ പിന്തുണച്ച മന്ത്രി സജി ചെറിയാൻ നാടിന് അപമാനമാണ് എന്നിങ്ങനെയുള്ള വാക്കുകളാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാവിൽ നിന്ന് വന്നത്. കേൾക്കാം.
ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നതിനേക്കാൾ Kerala ത്തിനൊരു സാംസ്കാരിക ബാധ്യതയായി മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ചലച്ചിത്ര മേഖലയിലെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളുടെ വൈകൃതങ്ങളെ പാച്ചപ്പ് ചെയ്ത് പുട്ടിയിട്ട് മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പണിയാണ് ഇപ്പോൾ സജി ചെറിയാൻ എന്ന് പറയുന്ന സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കണം. അതിന്റെ പ്രക്ഷോഭങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ സമരങ്ങളുണ്ടല്ലോ. യൂത്ത് കോൺഗ്രസിന്റെ ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്തിന്റെ സ്ഥലത്തേക്ക് നമ്മൾ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് തുടർ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും.